ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എരിവും മധുരവും നിറഞ്ഞൊരു മുളകച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അച്ചാറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം.
പിന്നെ നമുക്ക് വേണ്ടത് മുളകാണ്. ഏത് മുളക് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വീട്ടിലുണ്ടായ തന്നെ ബജ്ജി മുളകാണ്.
ഞാനിതിൻ്റെ ഞെട്ടി കളയണില്ല. എന്നിട്ടൊരു മുളക് രണ്ട് പീസാക്കി എടുക്കുകയാണ്. എല്ലാ മുളകും അതുപോലെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ടത് പുളിയാണ്. ലേശം പുളി ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. അത് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അച്ചാർ ഉണ്ടാക്കാൻ സാധാരണ നല്ലെണ്ണയാണ് ഉപയോഗിക്കൽ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ കാലമൊന്നും സൂക്ഷിച്ച് വെക്കാൻ കഴിയൂല. ഇതിൽ വിനെഗറൊന്നും ഒഴിക്കണില്ല, ഞാൻ പുളിയാണ് ഒഴിക്കണത്. അതുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണയൊന്നും ഉപയോഗിക്കാത്തത്. ഇനി ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുകയാണ്. മുളക് നന്നായിട്ട് വഴറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ഒരു കൈപ്പിടി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ ഉലുവ കടുക് പൊടിച്ചെടുത്തത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. പൊടികളുടെ എല്ലാം റോസ് സ്മെൽ മാറുന്നത് വരെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടച്ച് ശർക്കര പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി കുറുകി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ലേശം കൂടെ ഉലുവയും കടുകും പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.